എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് നല്ലൊരു അപ്പത്തിൻ്റെ റെസിപ്പി നോക്കാം. ഈ അപ്പത്തിൻ്റെ വക്കൊക്കെ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടും ഉൾവശം നല്ല സോഫ്റ്റായിട്ടാണുള്ളത്. നല്ല ടേസ്റ്റാണ്. കറിയൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഈ അപ്പം കഴിക്കാൻ പറ്റും കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നമുക്ക് അരി അരച്ച ഉടനെ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന അപ്പമാണിത്. നിങ്ങൾ ഇതേ രീതിയിൽ ഉണ്ടാക്കാറുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ അറിയിക്കണം. അതുപോലെ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്കിഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോലെ. ഇനി നമുക്ക് ഈ അപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് അരിയാണ് എടുത്തത്. അതൊരു പാത്രത്തിലേക്കിട്ട് നല്ലോണം കഴുകിയെടുക്കുന്നുണ്ട്. ഈ വെള്ളമെല്ലാം ക്ലിയർ ആകുന്നവരെ നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. ഞാനിവിടെ മൂന്ന് നാല് തവണ കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുത്ത് നമുക്കിത് നാലഞ്ച് മണിക്കൂർ നേരം ഒന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കണം. ഇനി നമുക്ക് അരി അരയ്ക്കുന്നതിൻ്റെ പത്ത് മിനിറ്റ് മുന്നേ ഒരു ടീസ്പൂൺ ഈസ്റ്റിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഒഴിച്ച് കൊടുത്ത ശേഷം ഇളം ചൂടുള്ള വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോഴേക്ക് നമ്മുടെ അരിയൊക്കെ കുതിർന്നത് നമുക്ക് ഒന്നുകൂടി കഴുകിയെടുക്കാം. അതിനുശേഷം മിക്സിയുടെ ജാറിലേക്ക് ഈ കഴുകി വൃത്തിയാക്കി വെച്ച അരിയൊക്കെ അങ്ങ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചോറാണ്. കാൽ കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അര കപ്പ് തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിതിലേക്ക് വെള്ളമൊഴിച്ച് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. ഞാനിവിടെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് മിക്സിയുടെ ജാറ് കഴുകി ഒരല്പം വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച ഈസ്റ്റൊക്കെ നല്ലോണം പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. അത് ഈ അരച്ച് വെച്ച മാവിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഇളക്കി ഒന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ. കുറച്ച് സമയം ഒന്ന് ഇതേപോലെ നല്ലോണം ഒന്ന് ഇളക്കി തന്നെ മിക്സാക്കി എടുക്കണം. അതിനുശേഷം നമുക്കിത് അടച്ച് മാറ്റി വെക്കാം. എന്നിട്ട് ഈ അപ്പത്തിന് വേണ്ട കറികളൊക്കെ ഒന്ന് തയ്യാറാക്കാം. ഞാനിവിടെ ചിക്കൻ സ്റ്റൂ ഒക്കെയാണ് ഉണ്ടാക്കുന്നത്. അത് ഉണ്ടാക്കുമ്പോഴേക്ക് കൃത്യം ഒരു മണിക്കൂറായിട്ടുണ്ട്. അപ്പോഴേക്ക് നമ്മുടെ മാവൊക്കെ നല്ല പാകത്തിന് പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ആ പാത്രം നിറയെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്നുകൂടി ഇളക്കി മിക്സാക്കി എടുക്കാം.
ഇതേപോലെ രാവിലെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ നമുക്കിത് രാത്രി അരി കുതിർത്തിട്ട് രാവിലെ അരച്ച് അപ്പം ചുട്ടെടുക്കാം കേട്ടോ. വൈകുന്നേരത്തേക്കൊക്കെ ആണെങ്കിൽ നമ്മൾ രാവിലെ അരിയൊക്കെ കുതിർത്ത് വെച്ച് വൈകുന്നേരം അരച്ച ശേഷം അപ്പം ചുട്ടെടുക്കാം. എങ്ങനെയായാലും അതൊക്കെ നിങ്ങളെ സൗകര്യത്തിനനുസരിച്ച് ചെയ്താൽ മതി. ഇനി നമുക്ക് അപ്പം ചുടാനുള്ള പാൻ അടുപ്പത്തേക്ക് വെക്കാം. വെള്ളയപ്പച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കരണ്ടി മാവാണ് ഒഴിച്ച് കൊടുത്തത്. ഇത് വലിയ അപ്പച്ചട്ടിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഒഴിച്ച് കൊടുത്തത്. നിങ്ങൾ ആ അപ്പച്ചട്ടിക്ക് അനുസരിച്ചിട്ട് മാവ് ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഈ മാവിൽ ഇങ്ങനെ കുമിളകളൊക്കെ വന്ന ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോഴേക്കും നമ്മുടെ അപ്പമൊക്കെ ഇവിടെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ വക്ക് നല്ല ക്രിസ്പിയായി കിട്ടാൻ നമുക്ക് കുറച്ച് സമയം കൂടി ഇതിൽ ഇതേപോലെ തന്നെ വെച്ചാൽ മതി. ഞാനിവിടെ ആദ്യം തയ്യാറാക്കിയ അപ്പം നല്ല ക്രിസ്പി ആവാണ്ട് തന്നെ എടുത്തതാണ്. എന്നിട്ട് നല്ല നല്ല പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എന്തായാലും നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കണം. ബാക്കിയുള്ള മാവും നമുക്ക് ഇതേപോലെ തയ്യാറാക്കിയെടുക്കാം. നിങ്ങൾ ചട്ടിയുടെ പാകത്തിനനുസരിച്ച് മാവ് ഒഴിച്ചു കൊടുക്കണേ. ഇത് വലിയ ചട്ടി ആയതുകൊണ്ടാണ് ഞാനിതിൽ രണ്ട് കരണ്ടി ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് ഇതേപോലെ ചുറ്റിച്ച് ഇങ്ങനെ കുമിളകൾ വന്ന ശേഷം അടച്ച് വെച്ച് കൊടുക്കണം. എന്നിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ മാത്രം മതി. അപ്പോഴേക്കും നമ്മുടെ അപ്പമൊക്കെ നല്ല പാകത്തിനായി കിട്ടും. ഇത് കുറച്ച് ക്രിസ്പി ആയിട്ടാണ് ഞാൻ എടുത്തത്. കണ്ടില്ലേ, ഇതിൻ്റെ സൈഡൊക്കെ കണ്ടാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. നടുക്കൊക്കെ നല്ല സ്പോഞ്ച് പോലെയുണ്ട്, സൈഡൊക്കെ നല്ല ക്രിസ്പിയാണ്. നല്ല ചൂടോടെ കഴിക്കുകയാണെങ്കിൽ ഇതിന് കറി ഇല്ലെങ്കിലും നമുക്ക് ഈ അപ്പം വെറുതെ തന്നെ കഴിക്കാൻ പറ്റും, അത്രയ്ക്ക് ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. നമുക്ക് ചിക്കൻ സ്റ്റൂവിൻ്റെയും വെജിറ്റബിൾ സ്റ്റൂവിൻ്റെയും കുറുമേൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോലെ. സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.